thiruvananthapuram Sreekaryam പൗഡിക്കോണത്ത് കൊലക്കേസ് പ്രതിക്ക് വെട്ടേറ്റു. കുറ്റ്യാണി സ്വദേശി വെട്ടുകത്തി ജോയ്ക്കാണ് വെട്ടേറ്റത്. കാറിലെത്തിയ മൂന്നംഗ സംഘമാണ് വെട്ടിയത്. മാനസ മനോജ് ചേരുന്നു. മാനസ, വിവരങ്ങൾ.
ഈ ഒൻപത് മുപ്പതോടെ ഒൻപത് മണിയോടെയാണ് സംഭവം. ഈ പൗഡിക്കോണം സൊസൈറ്റി ജംഗ്ഷനിലാണ് ശ്രീകാര്യം കൊലക്കേസ് പ്രതിക്ക് വെട്ടേറ്റ് വെട്ടേറ്റ് ഉണ്ടാകുന്നത്. കുറ്റ്യാണി സ്വദേശി വെട്ടുകത്തി ജോയ്ക്കാണ് വെട്ടേറ്റത്. കാറിലെത്തിയ മൂന്നംഗ സംഘമാണ് വെട്ടി പരിക്കേൽപ്പിച്ചത് എന്നാണ് അറിയാൻ സാധിച്ചത്. പൗഡിക്കോണം വിഷ്ണു നഗറിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഇയാള്. കാപ്പ കേസിൽ ജയിൽവാസം കഴിഞ്ഞ രണ്ട് ദിവസം മുൻപാണ് ജോയ് പുറത്തിറങ്ങിയതും എന്നും പുറത്ത് വരുന്ന വിവരമാണ്. ഓട്ടോറിക്ഷയിലെത്തിയ ജോയിയെ കാറിലെത്തിയ സംഘം സൊസൈറ്റി ജംഗ്ഷനിൽ വെച്ച് വെട്ടുകയായിരുന്നു. ഒപ്പം രണ്ട് കാലിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ജോയിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ശ്രീകാര്യം പോലീസ് സ്ഥലത്തെത്തി സംഭവത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ശരി, മാനസ മനോജ് വിവരങ്ങൾ നൽകിയത്.